പായസം, സേമിയ, അടപ്രഥമന.
ഹലോ ഗേസ്, ഞാനിന്ന് ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാട്ടോ. ഞാനിങ്ങനെ കോഴിക്കോട് ഭാഗത്തോട്ട് പോവുമായിരുന്നു. അപ്പം നമ്മൾ എയർപോർട്ടിലേക്ക് എത്തുന്നതിൻ്റെ മുന്നായിട്ട് ഒരു താത്ത അവിടെ ഒരു മോരും വെള്ളം, അതുപോലെ സർബത്ത്, അതുപോലെ തന്നെ ബിരിയാണി വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ബിരിയാണിയൊക്കെ വിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അവരുടെ വിശേഷങ്ങൾ എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. താത്ത, എന്തെല്ലാം വിശേഷങ്ങൾ?
ആ, അൽഹംദുലില്ലാ, ഇങ്ങനെ പോന്നു.
സുഖാണല്ലേ?
ആ,
എവിടെ ഇപ്പൊ നിങ്ങൾ കച്ചവടം ചെയ്യുന്നത്? നല്ല ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഭാഗത്താണല്ലോ അല്ലേ? എന്തൊക്കെയാണ് ഇപ്പൊ ഇവിടെ കച്ചവടം ചെയ്യുന്നത് നിങ്ങള്?
ഞങ്ങളിപ്പോൾ ബിരിയാണി ഉണ്ട്, സാദാ ചോറുണ്ട്, ആ പിന്നെ വെള്ളത്തിൻ്റെ പരിപാടി, മോരും വെള്ളം, പിന്നെ ആഴ്ച 2-3 ദിവസം പായസം കാണും.
സാദാ ചോറുണ്ട്, പിന്നെ മോരും വെള്ളം,
പായസം, സേമിയ, അടപ്രഥമന.
അടപ്രഥമൻ, ഇതൊക്കെ ചെയ്യാറുണ്ട്. എന്നാണ് പായസ കച്ചവടം ഉണ്ടാവല്?
പായസ കച്ചവടം ശനിയും ഞായറും. പിന്നെ ആരേലും പറയുവാണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ വെച്ചുകൊണ്ട്
ശനി ഞായറും അല്ലേ ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ ഈ ബിരിയാണിക്ക് ആരെങ്കിലും പാർസൽ വേണമെന്ന് പറയുകയാണെങ്കിലോ
ആ പാഴ്സൽ പറയുകയാണെങ്കിൽ എനിക്ക് ഓർഡർ ചെയ്യും എങ്കിലും.
എങ്ങനെയാണ് ഈ കച്ചവടത്തേക്ക് എത്തുന്നത്? സംഭവങ്ങളോടെ മോരും വെള്ളം കാണുന്നുണ്ട്, സർബത്ത്, അങ്ങനെ പലതും. ഇവിടെ ബിരിയാണി അല്ലേ വരുന്നത്?
ബിരിയാണി ഇതാ,
ആ, അപ്പോ ബിരിയാണി ഇതാട്ടോ സംഭവം.
രണ്ട് ചോറുണ്ട് ബാക്കി.
ബിരിയാണി കഴിഞ്ഞില്ല.
ആ,
എത്ര പാക്കറ്റ് ബിരിയാണി ഉണ്ടാറുണ്ട്? 3 പാക്കറ്റാണുള്ളൂ.
ഇനി രണ്ടെണ്ണം ഉണ്ടത്. ആ, ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്.
2 പാക്കറ്റ് ബിരിയാണി.
ബീഫെല്ലാം കഴിഞ്ഞ് ഇനി അതേ ഉള്ളൂ 2 പാക്കറ്റ്.
ഇനി 2 പാക്കറ്റ് ബിരിയാണിയും കൂടിയാണ് താത്താന്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ബിരിയാണിക്കൊക്കെ റേറ്റ് വരുന്നത്?
ബിരിയാണിക്ക് ചിക്കൻ ബിരിയാണിക്ക് 60 രൂപ, ബീഫ് 70 രൂപ.
ബീഫ് 70 അല്ലേ? അപ്പൊ
പിന്നെ സാധാ ഊണുണ്ട്, സാധാ ഊണ് 50 രൂപ. പിന്നെ മീനുണ്ടെങ്കിൽ പൊരിച്ച്, അത് ഇന്ന് കഴിഞ്ഞ്.
ഇവിടെ സാധാ ഊണ് ഇല്ലല്ലോ, കഴിഞ്ഞില്ലേ?
ആ, ഇന്ന് കഴിഞ്ഞ്.
സാധാ ഊണ് 50 രൂപ അല്ലേ?
ആ, 50 രൂപ. അത് മീൻകറി കാണും.
മീൻ
പിന്നെ മീൻ പൊരിച്ചത് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മീനിൻ്റെ വില അനുസരിച്ച് റേറ്റ് ഇട്ട് കൊടുക്കും. എന്ന് വെച്ചാൽ വലിയ വിലയൊന്നും വാങ്ങത്തില്ല,
വലിയ വില ഒന്നും വാങ്ങൂല, ഒരു മര്യാദ വില അല്ലേ?
ഒരു മര്യാദ.
എങ്ങനെയാണ് ഈ കച്ചവടത്തേക്ക് എത്തിപ്പെട്ടത് നിങ്ങൾ പറയാ?
കച്ചവടം ഞങ്ങൾ സ്വയം ഒരു തൊഴിൽ കണ്ടെത്തി. സ്വയം കൊറോണയ്ക്ക് എല്ലാവരും ജോലിയില്ലാതെ വീട്ടിലായപ്പം അങ്ങനെയാണ് ഇത് തുടങ്ങിയത്.
ഇങ്ങനെ ആയതല്ലേ?
പിന്നെ അത് നിത്യമായിട്ട്.
നിങ്ങളെ സ്വദേശം ഒന്ന് പറഞ്ഞു കൊടുക്കും ആൾക്കാർക്ക്. സംഭവം
ഞങ്ങൾ ആലപ്പുഴ ജില്ല കായംകുളമാണ്, ഓച്ചിറയ്ക്കടുത്താണ്.
ഓച്ചിറക്കടുത്താണ് അല്ലേ? ഓച്ചിറ പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് അല്ലേ?
ആ ആണ്.
ഒരുപാട് നേർച്ചകളും പല അല്ലേ ആഘോഷങ്ങളായിട്ട് ഉത്സവങ്ങളുടെയൊക്കെ ഒരു നാടാണ് നമ്മളെ ഓച്ചിറ എന്ന് പറയുന്നത് അല്ലേ?
ആ ആണ്. ആണ് ആണ്.
അവിടുന്നാണ് താത്ത ഇവിടെ എത്തിയിരിക്കാണ്ടോ.
ആ, ഇവിടെ ജോലിക്ക് വന്നായിരുന്നു.
അപ്പോ ഇപ്പൊ നിങ്ങളെ
ആദ്യം മംഗലാപുരത്ത് പോയി, പിന്നെ അവിടുന്ന് പിന്നെ ഇവിടെ ദാറുൽഹുദയിൽ കയറി ജോലി ചെയ്ത്.
ദാറുൽ ഹുദയിൽ ജോലി ചെയ്തീനില്ലേ?
ആ,
അവിടെ എന്തായിട്ടായിരുന്നു ജോലി ചെയ്ത്?
അവിടെ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു ഹോസ്റ്റലിൽ.
ഉണ്ടാക്കി കൊടുക്കുക. അത് എത്ര വർഷം ചെയ്ത അവിടെ?
അവിടെ പിന്നെ കൊറോണ സമയമൊക്കെ ആയപ്പം പിന്നെ ലീവായി. പിന്നെ ഇപ്പം എൻ്റെ ഉമ്മായിക്ക് നല്ല പ്രായമായപ്പോൾ പോകാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അങ്ങനെ പിന്നെ എനിക്കിപ്പോൾ എപ്പോൾ വേണമെങ്കിലും എനിക്ക് അവിടെ ചാൻസാ കയറാൻ.
ദാറുൽ ഹുദയിൽ അല്ലേ? എപ്പോഴാണെങ്കിലും ചാൻസ്
എപ്പോഴാണ് എൻ്റെ ഉമ്മായിക്ക് എപ്പം സുഖമാവുന്ന അപ്പം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത് മാനേജരായാലും ടീച്ചർമാരെല്ലാം നല്ല കുട്ടികളായാലും സാറന്മാരായാലും എന്നോട് നല്ല കാര്യമാണ്.
നല്ല സപ്പോർട്ടാണല്ലേ?
എപ്പോഴും വിളിക്കുകയും ഞങ്ങൾ സംസാരിക്കുകയും.
അപ്പൊ എപ്പോഴാ ഫുഡ് ഉണ്ടാക്കലൊക്കെ എപ്പോഴാ തുടങ്ങല്?
ഫുഡ് ഞങ്ങൾ രാവിലെ ഫുഡ് ഉണ്ടാക്കുന്നത്, ഇവിടെ കൊണ്ടുവരാനായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്നത് ഞങ്ങൾ 6 മണിയൊക്കെ ആകുമ്പോഴേ തുടങ്ങത്തുള്ളൂ.
രാവിലെ 6 മണിക്ക് കഴിഞ്ഞിട്ടല്ലേ?
എൻ്റെ വീട്ടിലെ ജോലികൾ കഴിഞ്ഞിട്ട്. കാരണം ഇവിടെ ഞാൻ വെക്കുന്ന ബിരിയാണി 10 മണിക്ക് ഒക്കെ ആൾക്കാർ വെച്ച് കഴിക്കുന്നതാണ്, വാങ്ങിക്കൊണ്ടുപോയി. ജോലിയുള്ള ആൾക്കാരൊക്കെ രാത്രി കഴിക്കാനായി.
എത്ര മണിക്ക് നിങ്ങൾ ഇവിടെ കച്ചവടം തുടങ്ങല്?
ഞാനൊരു 12:30 കഴിഞ്ഞ് വരും.
12:30 ആകുമ്പോ ഇവിടെ എത്തും.
അവിടെ എത്തും 12:30, ചിലപ്പോൾ 12:30 കഴിയും. എന്നാലും എനിക്കുള്ള കസ്റ്റമർ ഇവിടെ വരും.
വരൂലേ? എത്ര മണി വരെ ഉണ്ടാവും എന്നിട്ട്?
ഇപ്പം വെള്ളത്തിന്റെ കച്ചവടമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം 4:30 വരെയൊക്കെ നിൽക്കും. നേരെ ബിരിയാണി ഒരു ദിവസം ഈ ഒരു ഇപ്പം ഈ ഒരു 25 30ഒക്കെ, കൊറോണ സമയത്തൊക്കെ ഒരു 100ഒക്കെ നമ്മൾ പോയിട്ടുണ്ട് തുടങ്ങാൻ.
വൈകിട്ട് 100ഒക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ ഒരു 30 35 ആ
ഇപ്പൊ പിന്നെ കടകളെല്ലാം നിരപ്പായില്ലേ. ഇപ്പൊ പിന്നെ ഒരു 30, ചിലപ്പോ ഒരു 25, ചിലപ്പോ നാലെണ്ണം അധികം വരും. അത് പിന്നെ ഞങ്ങൾ മക്കളൊക്കെ അങ്ങ് കഴിച്ചോളും.
എടുത്ത് കൈ
വലിയ വിഷമസ്ഥിതി ഒന്നും ഉണ്ടായിട്ടില്ല ഇന്ന് വരെ, ഉണ്ടാവാതിരിക്കട്ടെ.
ഇല്ലല്ലേ? ഇപ്പൊ സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
സാമ്പത്തികമായിട്ട് പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് സാമ്പത്തിക പ്രശ്നത്തിലല്ലേ നമ്മൾ ഈ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നത്.
അതെ,
സാമ്പത്തികം ഉണ്ടെങ്കിൽ ചെയ്യത്തില്ലല്ലോ. അപ്പൊ നമുക്ക് അങ്ങനൊന്നും വലിയ ആർത്തി ആക്രാന്തമൊന്നുമില്ല.
ഇല്ല,
നമുക്ക് നമ്മുടെ ചെലവുകൾ കഴിഞ്ഞു പോണം.
കഴിഞ്ഞു പോണം.
അല്ലാതെ പിന്നെ മറ്റുള്ളവരുടെ 10 രൂപ എനിക്ക് അധികം വേണം അങ്ങനൊന്നുമുള്ള ഒരു ഇതൊന്നുമില്ല.
ആഗ്രഹങ്ങളൊന്നും ഇല്ല.
എൻ്റെ ഒരു ആവശ്യം അള്ളാഹു അങ്ങനെ തരാതിരിക്കട്ടെ, അങ്ങനെ ഒരു ആഗ്രഹങ്ങൾ. പിന്നെ ജോലി ചെയ്യുക, 10 രൂപ വാങ്ങിക്കുക, ആവതുള്ളിടത്തോളം കാലം.
10 രൂപ വാങ്ങും. ആപത്തുള്ളവർക്ക്
ആവതില്ലാതെ വരുമ്പോ എൻ്റെ മക്കൾ എന്നെ നോക്കണം. ഇന്ന് എൻ്റെ മക്കൾക്ക് ഞാനൊരു ഭാരമാകാൻ പാടില്ല.
എന്നെ നോക്കണം, പാടില്ല. കാരണം നിങ്ങളാ മക്കളെ, അതിരെ മക്കളെ പൊന്നു പോലെ നിങ്ങൾ നോക്കുകയാണ് അല്ലേ?
അവർക്കൊരു സഹായം ഞാൻ ചെയ്യുന്നത്. നോക്കും, എൻ്റെ മക്കളെ നോക്കും, നോക്കണം, തിരിച്ചിങ്ങോട്ടും ചെയ്യണം.
നോക്കും. അവര് തിരിച്ചിങ്ങോട്ടും ചെയ്യണം അപ്പോ അല്ലേ? ആ കടമ അവരുടേതാണ്. ഇനി
ഇന്ന് വരെ എൻ്റെ മക്കൾ അങ്ങനാണ്, നാളെ അങ്ങനെ തന്നെ ആകട്ടെ.
നാളെ അങ്ങനെ ആവട്ടെ.
എൻ്റെ പേരക്കുട്ടികളും എല്ലാം അതേപോലാണ്.
അങ്ങനെ അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ താത്താന്റെ കച്ചവടം. എന്നാ അപ്പൊ താത്ത നിങ്ങളെ പേര് പറഞ്ഞില്ലല്ലോ?
പേര് സീനത്ത്.
സീനത്ത് താത്ത കേട്ടോ. അപ്പൊ സീനത്ത് താത്താനെ ഇതിലെ പോകുന്ന എല്ലാവരും നല്ല കട്ട സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾക്ക് പറ്റിയ ചിക്കൻ ബിരിയാണി അതുപോലെ ബീഫ് ബിരിയാണിയൊക്കെ 60-70 രൂപക്ക് നിങ്ങൾക്ക് വാങ്ങി എൻജോയ് ചെയ്യാട്ടോ. എന്തായാലും നമ്മുടെ സീനത്താത്താൻ്റെ അടുത്ത് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി കഴിച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. See you next video. Until then, bye bye.